നടന്മാർക്കും പ്രത്യേക രീതിയിലാണ് ആ, ഓരോ മ്യൂസിക് സൗണ്ടും ഇൻസ്ട്രുമെൻറ്റും ചെയ്തിരിക്കുന്നത്. ലാലേട്ടനെ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വിഷ്ണു തന്നെ ആദ്യം പറഞ്ഞു, നമുക്ക് കുറച്ച് ചെണ്ട കൊണ്ടുവന്നാലോ. You only introduce character. കാരണം എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടൻ ഇതിലത്തെ ക്യാരക്ടറോട് എടുക്കുകയാണെങ്കിലും വരുമ്പോഴൊരു മലയാളിത്തം വേണം. അങ്ങനെ ഞാനൊരു അറുപത് ചെണ്ട റെക്കോർഡ് ചെയ്തു സ്റ്റുഡിയോയിൽ. അടി ചെയ്തിട്ട് ഞാൻ ആ ബീറ്റ് വെച്ചിട്ട് ഞാനൊരു ട്യൂണ് മാതിരി ചെയ്തിട്ട് അയച്ചു കൊടുത്തു. ആൾക്ക് പറഞ്ഞാൽ ചെണ്ട ഭയങ്കര ഇഷ്ടമായി, നീ കുറച്ചുകൂടി ട്യൂണൊന്ന് റെഡിയാക്ക്. അങ്ങനെ ലാലേട്ടന് കൊടുത്തിരിക്കുന്ന ഇൻട്രൊഡക്ഷൻ നമ്മുടെ പക്ക ചെണ്ടമേളമാരത്തൊരു സാധനം തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് കേൾക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്. ഒരു പാട്ടുണ്ട് അതിൽ, പക്ഷേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ബേസ്ഡ് ആണ്. പക്ഷേ നമ്മുടെ പക്ക നാടൻ ചെണ്ട വെച്ചിട്ടാണ് ലാലേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
மிகப்பெரியான ஹிட் ஆயிருக்கு. அவர் எடுக்கிற ஃபர்ஸ்ட் ஃபீச்சர் ஃபிலிம் நம்ம kannappa தான். அண்ட் எனக்கு நான் எழுதின கதைக்கு அதுக்கு ஒரு நியாயம் பண்ணது யாருன்னு நான் யோசிக்கும் போது இவர் பேர் சொல்கிறது எங்கள் அப்பா ஆயிடுச்சு. அதுக்கப்புறம் இவரை போய் நான் அப்ரோச் பண்ணி, சார் நீங்கள் பண்ணுவான்னு கேட்டால் அவர் இமீடியட்டாக அக்செப்ட் பண்ணி அதெல்லாம். ஸ்டீஃபனை ஒன்றும் கவலைப்படாதீங்க, அவருக்கு மேனர்ஸ் இல்லை, ஃபோனில் பேசினே இருப்பான். இங்கே இல்லை, எப்போவுமே. Just joking. And special thanks to Mister Mukesh Roshi. நான் சின்ன பத்துலேருந்து அப்பா படத்துலலாம் அவர் நடிக்கும் போது நான் பார்த்து வளர்ந்தவன். அவர் கூட இன்னைக்கு நான் நட அஹ் நான் நேராக நின்று சீன் பண்ணும்போது எனக்கு ரொம்ப இன்ட்ரெஸ்டிங்கான ரொம்ப எக்ஸைட்டிங்காக இருந்தது. And not many of you know that the softest person on the set is Mister Mukesh Roshi. Okay, he looks like one of the toughest men, but his heart is like a child. And I have to thank him immensely for flying all the way from Mumbai, uh, you know, when I requested him to come for the pressmeet. It's uh, thank you, thank you, uncle, for coming. I really appreciate your support for Kannappa.
എല്ലാവർക്കും നമസ്കാരം. ആ, സന്തോഷം മാത്രമല്ല, വളരെ നന്ദി എന്നുള്ള ഒരു മനസ്സോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഇരിക്കണത്. ഉം. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ സ്റ്റേജിലാണ് എപ്പോഴും കണ്ടിരിക്കുന്നത്. പക്ഷേ ആ, ഇരുപത് വയസ്സ് മുതൽ ഞാൻ സിനിമയിൽ പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങി, അറേഞ്ച് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ആദ്യത്തെ സിനിമ ഇരുപത്തൊന്ന് വയസ്സിലെ ലാലേട്ടൻ്റെ, my first movie was with Lalettan when I was twenty one years old. അത് കഴിഞ്ഞ് ചെയ്തു. പിന്നെ പക്ഷേ സ്റ്റേജുകളിലാണ് നിങ്ങളെന്നെ എപ്പോഴും കാണുന്നത്. പക്ഷേ ഞാൻ ഇടയ്ക്കൊരു പ്രോജക്റ്റ് ചെയ്തിരുന്നു. ആഹ് ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സിൻ്റെ ഇടയ്ക്കൊരു പത്ത് പ്രൊജക്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സേക്രഡ് ചാൻസ് എന്ന് പറഞ്ഞിട്ട് ആം, ഒരു നാഷണൽ ലെവൽ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത് ഞാനൊരു ക്രിസ്ത്യാനിയാണ്, പക്ഷേ ഞാൻ ഉപനിഷത്തുകളും വേദങ്ങളും എടുത്തിട്ടാണ് അത് സംഗീതം ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അന്ന് നന്ദി പറയാനുള്ള ടൈംസ് ഓഫ് ടൈംസ് മ്യൂസിക്കിൻ്റെ head Pramod Shankar was head of that project. ഈ ഒരു സേക്രഡ് ചാൻസ് എന്ന് പറഞ്ഞ ഈ പത്ത് ആൽബം സംഭവിച്ചത് നമുക്കറിയാം. കാരണം നമ്മൾ നമ്മുടെയൊക്കെ നാട്ടിലും അല്ലെങ്കിൽ നമ്മളൊക്കെ ജീവിക്കുന്ന അതിർത്തികളാണല്ലോ മതം എന്ന് പറയുന്ന അതിർത്തി. ഞാൻ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നു, എനിക്കത് അങ്ങനെ അതിർത്തി നമ്മുടെ സൊസൈറ്റി ചുറ്റും കെട്ടിവെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് എന്ത് നടക്കുന്നു നമുക്ക് അറിയുന്നില്ല, അറിയേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? പക്ഷെ എനിക്കതൊക്കെ മാറേണ്ടി വന്നു. കാരണം മ്യൂസിക് അല്ലെങ്കിൽ കല, സംഗീതം, സംഗീതത്തിന് അതിർത്തികൾ കെട്ടരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ആ അതിർത്തി പൊളിച്ചിട്ടാണ് ഞാൻ അന്ന് ആ പ്രൊജക്റ്റ് ചെയ്തത്. എൻ്റെ വീട്ടിലും ചുറ്റുപാടൊക്കെ എനിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്തുകൊണ്ടത് ചെയ്തു എന്ന് പറഞ്ഞു. അത് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ പല ലോകത്തിൻ്റെ പല നാനാ ഭാഗത്തു നിന്നും എനിക്കിങ്ങനെ മെസ്സേജുകൾ വരാറുണ്ട്, ഇത് നല്ല രസമുണ്ട് ഇങ്ങനത്തെ വേദങ്ങൾ കേൾക്കാൻ. വേദങ്ങൾ മുഴുവൻ ഹാർമണൈസ് ചെയ്ത് പത്ത് അറുപത് പേരെ കൊണ്ട് പാടിച്ച് ആ വേദങ്ങൾ കേട്ടതാണ് എൻ്റെ ഈ സിനിമയിലത്തെ നായകനും പ്രൊഡ്യൂസറായിട്ട് വിഷ്ണു മഞ്ചു. എന്നെ എനിക്കൊരു ഫോൺ വരികയാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന്, ഒരു മ്യൂസിക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ he took me to Hyderabad. എനിക്ക് ഞാൻ തെലുഗു സിനിമ അധികം കണ്ടിട്ടില്ല, എന്ന പോലെ അദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞ ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി. ഞാനവിടെ ചെന്ന് സുന്ദരനായ ഒരു വ്യക്തി ഇങ്ങനെ ഇരിക്കണു. ഇത് ആ നടക്കുന്നത് ഏഴു വർഷം മുമ്പ്. എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഞാനൊരു ശിവൻ്റെ പടം ഞാൻ അപ്പൊ ഞാൻ തന്നെ ഞെട്ടി, ഇതെന്ത് ഇതെന്ത് ഇങ്ങനെ സിനിമ എനിക്ക് തരുന്നത്. അപ്പോഴാണ് പറഞ്ഞത് നിൻ്റെ ഈ ആൽബം മുഴുവൻ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്. അതിൻ്റെ മ്യൂസിക്കിൻ്റെ ആസ്പദമാക്കിയിട്ടാണ് ഈ പടം വരുന്നത്. ആറ് വർഷം മുമ്പ്. പക്ഷെ അത് നടന്നു, രണ്ട് മൂന്ന് വർഷം സംസാരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെയും എന്നെ വിളിച്ചു, ഈ സിനിമ തുടങ്ങാൻ പോവാണ്, നീ വരുന്നുണ്ടോ? ഇല്ല, എനിക്ക് നീ വരണം എന്നാണ് ആഗ്രഹം. അങ്ങനെ ഞാൻ പടത്തിന് സൈൻ ചെയ്തു.
Thank you.
ஏதாவது ஆக்டர் உங்களோட சொல்லியிருக்கா உங்களை சவுண்டு தளபதி விஜய் மாதிரி இருக்குன்னு?
யாருமே சொல்ல, ஆனால் டேக் it as ரொம்ப பெரிய, <laughs> I take it as a huge you know compliment.
பக்கா sound.
Thank you. But I wanted to tell you, நான் ஒரு பாயிண்ட் சொல்ல மறந்துட்டேன். இப்போ நிறைய பேர் இந்த கதை வந்து இது உண்மையான கதையா இல்லைன்னா இது நம்ம is it just a மித்தா அன்றதை சொல்கிறதுக்கு, இந்த கதை உண்மையாக நடந்தது. இது செகண்ட் தேர்ட் செஞ்சுரி நடுவில் சோலா எம்பையர் டைமில் தான் நடந்தது இந்த கதை. இது உலகத்துக்கு முதல் தடவை சொன்னதே இந்த ஊரில் பிறந்தவர் ஆதிசங்கராச்சாரியார். அவர் தான் ஸ்ரீகாலா ஸ்ரீசைலம் என்ற ஊரில் எயித்து செஞ்சுரியில் அவர் சிவபுராணம்ன்ட்டு அவர் எழுதும்போது அதில் ரெண்டு வேர்ஸ் அவர் எழுதினார். நான் ஒரு க்ரூட் டிரான்ஸ்லேஷன் சொல்கிறேன்.